രാജ്യത്തിന്റെ പ്രതിരോധ നിരയിലെ കരുത്തായ I N S വിക്രമാദിത്യ വീണ്ടും പോർക്കളത്തിലേക്ക്. കൊച്ചി കപ്പൽശാലയിൽ റീഫിറ്റ് പൂർത്തിയാക്കിയാണ് പുതിയ ദൗത്യങ്ങൾക്ക് സജ്ജമായി ഭാരതത്തിന്റെ വിമാനവാഹിനി യുദ്ധക്കപ്പലായ I N S വിക്രമാദിത്യ കാർവാറിലേക്ക് തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് യുദ്ധക്കപ്പൽ അറ്റകുറ്റപ്പണികൾക്കായി കൊച്ചി കപ്പൽശാലയിലെത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സോവിയറ്റ് നാവികസേനയിൽ കമ്മീഷൻ ചെയ്ത വിമാനവാഹിനിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഡീകമ്മീഷൻ ചെയ്ത ശേഷം ഭാരതം വാങ്ങി അത്യാധുനിക ക്രമീകരണങ്ങൾ കൂടി നടത്തി I N S വിക്രമാദിത്യയാക്കിയത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി റഷ്യയിൽ നിന്ന് പതിനയ്യായിരം കോടി രൂപ മുടക്കിയായിരുന്നു വിമാനവാഹിനി ഭാരതം സ്വന്തമാക്കിയത്. ടൗൺഷിപ്പിന് സമാനമായ സംവിധാനങ്ങളുള്ള വിക്രമാദിത്യയിൽ അടിയന്തര ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളുമുണ്ട്. അഞ്ച് ഹെലികോപ്റ്റർ ഉൾപ്പെടെ പത്തൊൻപത് പോർവിമാനങ്ങളെ വരെ ഉൾക്കൊള്ളാനാകുന്ന വിമാനവാഹിനി ഭാരതത്തിന്റെ പ്രതിരോധ നിരയിലെ ശക്തിദുർഗമാണ്. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന്റെ റീഫിറ്റ് നിർദ്ദേശത്തെ തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റിയേഴ് കോടി രൂപ ചെലവിലാണ് കൊച്ചി കപ്പൽശാലയുമായി അറ്റകുറ്റപ്പണി കരാറുണ്ടാക്കിയത്. അഞ്ചു മാസം നീണ്ട അറ്റകുറ്റപ്പണികളാണ് പൂർത്തിയായിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളവും നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ് ടൺ കേവ് ഭാരവുമാണ് കപ്പലിനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുമ്പ് വിക്രമാദിത്യയുടെ റീഫിറ്റ് നടന്നത്. വാഹനങ്ങൾ നിശ്ചിത കാലാവധിയിലും കിലോമീറ്ററുകളിലും സർവീസ് ചെയ്യുന്നത് പോലെയാണ് കപ്പലുകളുടെ റീഫിറ്റ്. വിമാനവാഹിനികൾ ഡ്രൈഡോക്ക് ചെയ്ത് റീഫിറ്റ് ചെയ്യാനുള്ള സൗകര്യം രാജ്യത്ത് കൊച്ചി കപ്പൽശാലയിൽ മാത്രമാണുള്ളത്. I N S വിക്രമാദിത്യയും India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പൽ I N S വിക്രാന്തുമെല്ലാം ഭാരതത്തിനെതിരെ ആയുധമെടുക്കാനൊരുങ്ങുന്ന ശത്രുരാജ്യങ്ങളുടെ പേടി സ്വപ്നങ്ങളാണ്. റീഫിറ്റ് പൂർത്തിയാക്കി I N S വിക്രമാദിത്യ വീണ്ടും പ്രതിരോധ നിരയിലെ പോർക്കളത്തിൽ മുൻനിരയിലേക്ക്. ഭാരതത്തിന്റെ കരുത്തായ പ്രതിരോധ നിരകളിലൊന്നാണ് I N S Vikramaditya. I N S വിക്രാന്തിനെ പോലെ തന്നെ ശത്രുരാജ്യത്തിന്റെ ഏത് നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ കഴിയുന്ന വിമാനവാഹിനി കപ്പൽ. ക്യാമറമാൻ ബിവിൻ ആലുവയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.